ഇന്നലെ വരെ നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു. എനിക്കത് നല്ല കാലാവസ്ഥയല്ല കേട്ടോ. കാരണം എൻ്റെ ചെടിയും പച്ചക്കറിയൊക്കെ ഉണങ്ങി കരിഞ്ഞ കൂട്ട് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ വെള്ളം പറ്റും, അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാലും വലിയൊരു വിഷമത്തിൽ ഇരിക്കുമായിരുന്നു, മഴ പെയ്യുന്നില്ലല്ലോ, വെള്ളം പറ്റുമോ എന്നൊക്കെ ഓർത്തുണ്ട്. പക്ഷെ ഇന്ന് മഴയാണ് കേട്ടോ. രണ്ട് മൂടി രാവിലെ തൊട്ട് മഴക്കാലം കൂട്ടാ കിടക്കുന്നത്. എന്നിട്ട് ചന്നം പിന്നം ചന്നം പിന്നം മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മുടെ ചീരയൊക്കെ നട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കവറിനകത്ത് ചീര അരി നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പറിച്ചൊന്ന് മാറ്റി വെക്കാം. ഇന്ന് ഞാൻ രാവിലെ തൊട്ട് നല്ല ഹാപ്പിയാണ്. വേറൊന്നുമല്ല, നമുക്ക് ചെറിയ മഴയൊക്കെ കിട്ടിയത് കൊണ്ട് ചീര നടുവോ എന്തെങ്കിലുമൊക്കെ നടുവോ ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഹാപ്പിയായിട്ട് നിൽക്കുവാണ്. ഇത് കണ്ടോ, ഇതെൻ്റെ ഉരുളക്കിഴങ്ങ് നട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കിളിപ്പിച്ചതാണ്. അപ്പം നമുക്ക് ചീരയിലേക്ക് പോയാലോ? അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചീര പറിച്ച് നടാനായിട്ട് നോക്കാം. ഇതാണ് കേട്ടോ ചീര നട്ട് വെച്ചിട്ട് കുറച്ച് ദിവസമായി. കണ്ടോ, ഇത്രയും വലുതായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പറിച്ച് നട്ടില്ലെങ്കിൽ അത് വലുതായി കൊള്ളാതെ വരും. അപ്പം ഇന്ന് നല്ല മഴയൊക്കെയുള്ള കാലാവസ്ഥയാണ്. നമുക്കിന്ന് ചീര നടാം. കവറിനകത്തൂടെ നട്ടായിരുന്നു കണ്ടോ. ഇത് മുഴുവൻ പുഴു തിന്നേക്കുവാന്ന് തോന്നണം കണ്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ പുഴു തിന്നു. ഇനി അങ്ങനെ നിർത്തിയാൽ ഇതും കൂടെ ചിലപ്പോൾ പുഴു തിന്നാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്ന് തന്നെ പക്ഷെ നല്ല കാറ്റാണ്. കാറ്റായാലും കുഴപ്പമില്ല, നമുക്കിന്ന് പറിച്ച് നടാം. ഇതാണ് കേട്ടോ നമ്മൾ ചീര നടാനായിട്ട് ഒരുക്കി വെച്ചിരുന്ന സ്ഥലം. മഴയില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കുമായിരുന്നു. ഇന്ന് കറക്റ്റ് ഒരു പറ്റിയ സമയം. അപ്പം നമുക്കിച്ചിരി ചാണകപ്പൊടിയും കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചുവപ്പ് ചീരയാണ്. അപ്പം കയറിയാൽ കയറട്ടെ. അപ്പം നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം നമുക്ക്. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പം നമ്മളൊരു തൂമ്പ എടുക്കാൻ പോകാം അതിൻ്റെ അടുക്ക്. ഇങ്ങനെയൊക്കെ കാണുമ്പോഴെങ്കിലും ചിലർക്കൊക്കെ കുഴിച്ചു വെക്കാനും ഇതൊക്കെ തോന്നുന്നേ. അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാണിക്കുന്നതാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയാണ് ഞാൻ കൃഷിയിലേക്ക് വന്നത് തന്നെ. നമുക്ക് ആവശ്യമുള്ളത് എന്തേലൊക്കെ ചിലയിടത്തൊക്കെ ചീരയൊക്കെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, ഇത് രണ്ട് ചീര കിട്ടിയിരുന്നു കേട്ടോ. അകത്തൊന്നും വെള്ളം പോലും കയറിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും മഴ പെയ്തിട്ടും ഉള്ളിലേക്ക് അങ്ങൊന്നും വന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടായാലും നമ്മുടെ ചീര നട്ടേ മതിയാവുള്ളൂ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുമുണ്ട്, ഞാൻ ചെയ്തിട്ടുമുണ്ട്. യൂട്യൂബ് കണ്ടാ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത് തന്നെ. ഇത് കണ്ടോ, ഇത് എൻ്റെ ക്യാബേജാണ്, ഇലക്കാബേജ്. ഇലക്കാബേജ് കണ്ടിട്ടുണ്ടോ? ഇതാ കേട്ടോ. ഇത് മുട്ടയാകത്തില്ല, ഇലയായിട്ട് തന്നെ നിൽക്കും. നമുക്ക് എപ്പോൾ വേണേലും പറിച്ച് ഇല കറി വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കാബേജാണ്. താഴെ കുറച്ച് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇളക്കി കഴിഞ്ഞു. മഴ പെയ്തോണ്ടേ ഇരിക്കുവാണ്. അപ്പം നമുക്ക് കുഴിച്ച് വെക്കാം. ഇതാണ് നമ്മൾ നടാനെടുക്കുന്നത്. ആദ്യം ഫേസ് കാണിച്ച് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് വേറെ ആൾക്കാരില്ല. ഞാൻ തന്നെ എടുക്കുമ്പോൾ എങ്ങനെ എൻ്റെ ഫേസൊക്കെ കാണിച്ചുകൊണ്ട് ഇടാനാ? അതുകൊണ്ടാണ് ഈ ഫേസ് കാണിച്ചുകൊണ്ട് ഇടാത്തത്. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു കൈ കൊണ്ട് പൊക്കാൻ പോലും പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതെടുത്തിട്ട് അവിടെ വെച്ചിട്ട് കാണാം. പൊക്കി ഇവിടെ കൊണ്ട് വെച്ചു. ഇനി ഓരോന്നോരോന്ന് നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, ഇത് പോകാതെ തന്നെ, വേര് പോകാതെ തന്നെ മുഴുത്ത നോക്കി ആദ്യം പറിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ അധികം ഇതില്ലാതെ കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു പച്ചച്ചീര, ഇത് പെട്ടെന്ന് വളരുന്ന ചീര കേട്ടോ. ഇതിൻ്റെ പേരെന്നാന്നൊന്നും എനിക്കറിയത്തില്ല. സുന്ദരിച്ചീരയല്ല, തണ്ട് കണ്ടിട്ട് സുന്ദരിച്ചീരയാന്ന് ഓർക്കണ്ട, സുന്ദരിച്ചീരയല്ല. അതെനിക്കിവിടെ ഉണ്ട്, ഞാൻ നട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതെന്ത് ചീരയാന്ന് അറിയത്തില്ല. പെട്ടെന്ന് വളരുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ചീരയ്ക്ക്. ഞാനൊരു പെസ്റ്റിൻ്റെ അവിടെ നിന്ന് അരി വാങ്ങിച്ച് നട്ടതാണ്. അവർ ചുവപ്പ് ചീരയാന്നൊക്കെ പറഞ്ഞ് അരി തന്നാണ് ഇവിടെ കൊണ്ട് നട്ടപ്പോൾ ഈ ചീരയായിരുന്നു. പക്ഷെ അത് നല്ലതായിരുന്നു, നല്ല ഗുണമുള്ള ചീരയായിരുന്നു. കിട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ആദ്യം ദേഷ്യം വന്നാലും അത് വലുതായി കിട്ടി കറി വെച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ആ തന്നവരോട് ഒരുപാട് ഇഷ്ടം തോന്നി. കളിപ്പിക്കാൻ പറഞ്ഞതാണേലും നമുക്ക് ഉപകാരപ്പെട്ടു. അത് പെട്ടെന്ന് വലുതായും കിട്ടും കേട്ടോ. ഒന്ന് രണ്ട് ചീര മതി അത് കറി വെക്കാനായിട്ട്. അതുപോലെ അയ്യോ മഴ കടുത്തു. എന്ത് മഴയാന്ന് പറഞ്ഞാലും നമ്മളിന്ന് ചീര കുഴിച്ച് വെച്ചിട്ടേ പറ്റുള്ളൂ. കണ്ടോ, നനയുക നനയുക നനയുക. മഴ നിങ്ങൾ കാണുന്നുണ്ടോന്നറിയത്തില്ല. പെയ്യുന്ന കാണുന്നുണ്ടോ?
ഇടയ്ക്ക് വരെ തുള്ളി വീഴുന്ന കാണുന്നുണ്ടല്ലേ. മഴക്കാലം കൂട്ട് മഴയായിപ്പോയി. ഇന്നലെ വരെ നല്ല ശക്തിക്ക് വെയിലും മൊത്തം ഉണങ്ങി കരിഞ്ഞിരുന്ന സ്ഥലമാണിപ്പോൾ നോക്കിയേ. മഴക്കാലം കൂട്ട് മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ അത്രയും ചീര പറിച്ചു വെച്ചു, പക്ഷെ ബാക്കിയും കൂടെ പറിച്ചൊന്ന് നടണം. എന്ത് മഴയാണേലും നമ്മൾ നട്ടേ മാറുള്ളൂ. മഴ പെയ്തിട്ട് ഉണങ്ങാതെ നിന്ന രണ്ട് മൂന്ന് ചെടിയായത് കേട്ടോ. ഞാൻ വെള്ളം പോലും ഒഴിക്കുന്നില്ലായിരുന്നു, എന്നിട്ട് പോലും ഉണങ്ങുവോ വാട്ടമോ ഒന്നും വന്നിട്ടില്ല. കണ്ടോ ഈ ചെടി, ഇത് കണ്ടോ, അവിടെ പറഞ്ഞോണ്ട് മതിലിനോട് ചേർന്ന് കൂടെ പറഞ്ഞോണ്ട് ഞാൻ വെള്ളം പോലും ഒഴിക്കുന്നില്ലായിരുന്നു, എന്നിട്ട് പോലും അത് ഉണങ്ങാതെ ഭംഗിയായിട്ട് പൂവൊക്കെ ഉണ്ടാക്കി തന്നു കണ്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പറിച്ച അടുത്ത അത്രയും തന്നെ നട്ട് വെക്കാം, എന്നിട്ട് അടുത്തത് പറിക്കാം. ഇത്രയും നമ്മൾ പറിച്ചിട്ടുണ്ട്, അത്രയും നടാം. ഈ ചീരയുടെയൊക്കെ വില കേട്ടാൽ നമ്മൾ ഓടും കേട്ടോ. ഞങ്ങൾ ഈ പ്രാവശ്യം കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയായിരുന്നു, അതായത് ചേർത്തല, ആലപ്പുഴ ജില്ല. അവിടെ പോയപ്പോൾ ഒരു ചെറിയ മൂന്നാലഞ്ച് ചുവട് കാണും ചീരക്ക് അമ്പത് രൂപ ചോദിച്ചിട്ട് വാങ്ങിക്കാതെ പോന്നു. അതിശയം കൂടെ വന്നു, ഇത്രയും വില. അല്ല കാണുമായിരിക്കും, വേറൊന്നുമല്ല, അവരതുപോലെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ ചീരയും കൊണ്ട് വരുന്നത്. അവർക്കും വേണ്ട എന്തേലൊക്കെ വെള്ളവും കോരി ഒഴിച്ച് കഷ്ടപ്പെട്ട്. തൈക്കച്ചീര കേട്ടിട്ടില്ലേ? തൈക്കലുള്ള ചേച്ചിമാരൊക്കെയാണ് ചീരയും കൊണ്ട് വന്ന് അവിടെ വിറ്റോണ്ടിരിക്കുന്നത്. വണ്ടിക്കൂലി പോവും, പിന്നെ വെയിൽ, വെയിലെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാം. ഈ ഇവിടെ കളച്ചിട്ട് ഏറ്റിട്ടില്ല കേട്ടോ. അല്ല അവിടെ ഒരു കല്ല, ഉം കരിങ്കല്ല, അതവിടെ നിൽക്കട്ടെ. അവിടെ നമുക്ക് പരിപാടിക്ക് പോയാലേ ഒന്നും നടക്കില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലാതെ രക്ഷയില്ല. അപ്പോൾ അവർ വണ്ടിയൊക്കെ വിളിച്ച് തലേ ചുമന്ന് കൊണ്ടുവരുന്നതല്ലേ, അപ്പോൾ അവർക്ക് എന്തേലും വേണ്ടേ? നിങ്ങൾക്ക് എന്തേലും കിട്ടാതിരുന്നാലും ശരിയാകത്തില്ലല്ലോ. അപ്പോൾ അവർ അമ്പത് രൂപ പറഞ്ഞത് നഷ്ടമൊന്നുമില്ല. പക്ഷെ നം ഒരു മൂന്നാല് ചുവട് ചീരക്ക് അമ്പത് രൂപ എന്ന് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഭയങ്കര വിഷമമാണ്. എന്നാൽ പിന്നെ ഇറച്ചിക്ക് മുന്നൂറും നാനൂറൊക്കെ കേട്ടാലും ആർക്കും ഒരു വിഷമവും ഇല്ല, എല്ലാവരും വാങ്ങിക്കും. ഈ പ്രാവശ്യം ചെല്ലുമ്പോൾ മുന്നൂറോ അല്ല നാനൂറ് കേട്ടു, അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ നാനൂറ്റമ്പത് കേട്ടാലും ആരും വാങ്ങിക്കാതെ പോരുവോ? ഇല്ല, എല്ലാവരും വാങ്ങിക്കും. പക്ഷെ പച്ചക്കറിക്ക് വില കൂടിയെന്ന് കേട്ടാൽ മാത്രം എല്ലാവർക്കും ഭയങ്കര വിഷമം. അയ്യോ അത്രയും രൂപയോ, എന്നാൽ പിന്നെ മേടിക്കാതിരിക്കുന്ന നല്ലതെന്ന് പറയും. അയ്യോ പിന്നെയും മഴ നമ്മളെ ചതിക്കും കേട്ടോ. മഴ പെയ്തോട്ടെ, പെയ്യാതിരിക്കണ്ട, പെയ്തോട്ടെ. പക്ഷെ നമ്മുടെ പണിക്ക് ഇച്ചിരി നേരം മാറി നിന്നിരുന്നെങ്കിൽ നമുക്കിത് കുഴിച്ചു വെച്ചിട്ട് പോകാമായിരുന്നു. എനിക്ക് കുറച്ച് ചീരയൊക്കെ ഉണ്ട് കേട്ടോ, പച്ചച്ചീരയും സുന്ദരി ചീരയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊന്ന് നട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് പതുക്കെ സുഖമായിട്ട് കാണാമെന്നോർത്താണ് ഞാനത് കാണിക്കാതെ ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്തുകൊണ്ടിരിക്കുക.
ഒരാൾ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, രണ്ടു മൂന്ന് പേര് നോക്കി പോയതല്ലേ. കണ്ടോ, ഒരു ചേച്ചി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ആൾക്കാരെ അടുത്ത ആൾക്കാരെയും കൂടെ പിടിക്കാൻ ഞാൻ ചീര നടുവാ.
ഞങ്ങൾ ആളെ നോക്കി പിടിപ്പിക്കും പിടിക്കുന്നു.
ഏ
ചീര വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ പറമ്പിലില്ലല്ലോ ചീര ഇവിടെ.
അപ്പൊ രണ്ടുപേരെ മാത്രമായിട്ട് മാറ്റണ്ട.
ചീരയോ?
ചീര ചീര തൊട്ട് അപ്പുറത്ത് വഴിയാണേ. അപ്പൊ എല്ലാരും പോകുമ്പോ ഇങ്ങനെ ചോദിക്കും, ഓരോന്ന് ഓരോന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ അതിന് മറുപടി പറഞ്ഞത്. അപ്പൊ നമ്മുടെ പണി ഇനി പെട്ടെന്ന് നമുക്ക് തീർക്കാം. അടിയിലേക്കൊന്നും ഒട്ടും വെള്ളം ചെന്നിട്ടില്ല. ഒഴിച്ചു കൊടുത്താലേ മിക്കവാറും വെള്ളം അടിയിലേക്ക് എത്തുള്ളൂ. ഇന്ന് രാവിലെ തൊട്ട് ചെറുതായിട്ട് ചന്നം പിന്നം ചന്നം പിന്നം മഴയുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് മൊത്തം കുഴിച്ച് വെച്ചിട്ട് കാണാം. നമ്മൾ നട്ട് തീരുന്നതിന് മുന്നേ മഴ ഭയങ്കര ശക്തിയായി കേട്ടോ. കുറച്ച് ഭാഗം നട്ട് കണ്ടോ, ഞാനതുകൊണ്ട് ഇങ്ങോട്ട് മാറി കയറി നിൽക്കുക. നല്ല ശക്തിക്ക് മഴയായി കണ്ടോ. ശരിക്കും മഴക്കാലം കൂട്ട് തന്നെയാണ് ഇപ്പോൾ കണ്ടിട്ട്. രാവിലെ തൊട്ട് മൂടി കിടക്കുക, ചന്നം പിന്നം പെയ്യുക. ഇപ്പൊ ഇത്തിരി ശക്തിക്ക് പെയ്യാൻ തുടങ്ങി. കുറച്ചുകൂടെ കുറച്ച് ഭാഗം കൂടെ ഉണ്ടായിരുന്നു, അത് നട്ടിട്ട് പെയ്തിരുന്നേലും വലിയ കുഴപ്പമില്ലായിരുന്നു. എത്ര മഴയായാലും നമ്മൾ ഇന്ന് നടും. ആ നിൽക്കുന്ന ചെടി എന്നാന്നറിയാവോ? അത് അത് അതാണ് കർപ്പൂര ചെടി കേട്ടോ. കർപ്പൂര ചെടിയാണ് ആ നിൽക്കുന്നത്. നല്ല മണമാണ്, കർപ്പൂരത്തിന്റെ മണമാണ്. അതിൽ എന്തോ ഒരു ചെറിയ പൂവൊക്കെ പോലെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ബീൻസ് നിപ്പുണ്ട്. മഴ വേനൽക്കാലമായതുകൊണ്ട് ഒരുമാതിരി ഉണങ്ങിക്കരിഞ്ഞൊക്കെ വരുമായിരുന്നു. ഇനിയിപ്പം നന്നായിട്ട് കയറിക്കോളും. ഇവിടെ മഴയായിട്ട് പോലും ചീരയൊക്കെ നട്ട് കഴിഞ്ഞു കണ്ടോ. ഒരുമാതിരി മുഴുത്തുണ്ടായിരുന്ന മാത്രം തപ്പിയെടുത്ത് നട്ടതാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു. കാര്യം ഇത്ര മഴ പെയ്തിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് വെള്ളം ഇറങ്ങി ചെല്ലുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചത്. അതാണ് നമ്മൾ ചീരത്തൈ നട്ട് വെച്ചിരുന്നത്. ഇനി കുറച്ച് ചെറിയ തൈയുണ്ട്, അത് ഒരുമാതിരിയോടെ വലുതാകട്ടെ, അപ്പം നമുക്ക് പറിച്ചു നടാം. ഇതാണ് നമ്മളിപ്പോൾ നട്ട് വെച്ച ചീരത്തൈ. ഇത് വലുതാകുമ്പോൾ ഒരു ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. പറിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഷോർട്ടായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇപ്പം എന്തിനാ കാണിക്കണമെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ. ഇതൊക്കെ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ചിലർക്ക് അങ്ങനെ തോന്നാറുണ്ടേ, തോന്നി കൃഷിയിലേക്കൊക്കെ ഇറങ്ങാറുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടുന്നതും പിടിക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ തോന്നി ഇറങ്ങുന്നവരുണ്ടെ പറയണം കേട്ടോ. ഞാനങ്ങനെ തോന്നി ഇറങ്ങിയതാണ്. അപ്പം എൻ്റെ ചീര ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? സുന്ദരി ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാവേ. കണ്ടോ എൻ്റെ പച്ചച്ചീര നിൽക്കുന്നേ.
അത് പച്ചച്ചീര. സുന്ദരിച്ചീര ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ് സുന്ദരിച്ചീര. കണ്ടോ, സുന്ദരിച്ചീരയും പച്ചച്ചീരയും. ഇവിടെ ഞാൻ കുറച്ച് ചുവപ്പ് ചീര പറിച്ച് വെച്ചായിരുന്നു. അത് കേറിയില്ല. എനിക്ക് തോന്നുന്നു തണലായോണ്ട് ഇവർ നിൽക്കണേ കൊണ്ട് ഇവരുടെ അടിയിലേക്കാണ് ഞാൻ വെച്ചത്. വെച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഇത് കണ്ടോ, ഒരു ഗുണമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല. അതാണ് ഞാനിപ്പോൾ പറിച്ച് വേറെ മാറ്റി വെച്ചത്. അപ്പോൾ ഇതാണ് എൻ്റെ ചീര. ഇതിന് ഞാൻ മുറിച്ച് മുറിച്ച് കറി വെക്കാറുണ്ട്. ഇതുണ്ട്, ഇത് മുറിച്ചെടുത്തിട്ട് കണ്ടോ നിൽക്കുന്നതാണ്. ഇങ്ങനെ മുറിച്ച് ഞാൻ കറി വെക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.